ഊർജം തീനികൾ എന്ന് നിങ്ങൾ കേട്ടിട്ടുണ്ടോ? ശവം തീനികളേക്കാൾ പതിന്മടങ്ങ് അപകടകാരികളാണ് ഈ ഊർജം തീനികൾ. ഇവർ നിങ്ങളുടെ ചുറ്റും തന്നെയുണ്ട്. നെഗറ്റീവായ ആളുകൾക്കിടയിൽ പോസിറ്റീവായി ജീവിക്കുക എന്നത് വളരെ ശ്രമകരമാണ്. നെഗറ്റീവായ ആളുകളുടെ ഊർജ വലയത്തിൽപ്പെട്ട് സ്വന്തം ആഗ്രഹങ്ങളും ലക്ഷ്യങ്ങളും പാതി വഴിയിൽ ഉപേക്ഷിച്ചവർ, എന്തിന് സ്വന്തം മാനസിക നില വരെ തകർന്നു പോയവരുണ്ട്. ഇവരെ തിരിച്ചറിഞ്ഞ് നേരിടാൻ പത്ത് മാർഗങ്ങളാണ് ഈ വീഡിയോയിൽ പറയുന്നത്. ആദ്യം അവരെ എങ്ങനെ തിരിച്ചറിയാം എന്ന് പറയാം. നിങ്ങൾ ചെയ്യുന്ന കാര്യങ്ങൾ എത്ര ശ്രേഷ്ഠമായതായാലും അതിലെ തെറ്റുകൾ മാത്രം ചികഞ്ഞ് കണ്ടുപിടിച്ച് നിങ്ങളെ വിമർശിക്കുന്നവർ, നമ്മുടെ നേട്ടങ്ങളെ വില കുറച്ച് കാണുന്നവർ, നിങ്ങൾ ഏതു നല്ല കാര്യങ്ങൾക്ക് ഇറങ്ങി പുറപ്പെട്ടാലും നിങ്ങളെ നിരുത്സാഹപ്പെടുത്തുക മാത്രം ചെയ്യുന്നവർ, നിങ്ങളെ ഒരു തരത്തിലും ഒരിക്കലും പ്രോത്സാഹിപ്പിക്കാത്തവർ, എപ്പോഴും മറ്റുള്ളവരുടെ കുറ്റങ്ങൾ മാത്രം പറയുന്നവർ, നെഗറ്റീവ് ഊർജം.